friends my name is aisha Minna, from mens international parlor i sing a song ും പുലർന്നുകൊക്കുന്നു അങ്ങന്മാരല്ല നമ്മളൊരൊക്കെ മനുഷ്യ കുടുംബം സ്വതരല്ലായിരുന്നു നമ്മൾ കുട്ടികൾ നമ്മളെല്ലാരും അങ്ങന്മാരല്ല തിന്മകൾ നന്മകൾ മാത്രം ചെയ്യുക തിന്മകൾ നാം നന്മകൾ തിന്മകളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ ദൈവം കാണുന്നുണ്ടല്ലോ നല്ലൊരു ലോക പുലർന്നു பூவும் புழையும் பூங்கா செலும் I love you, love you, love you, love